ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodsonkattappana. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിങ്ങിൽ പഠിക്കാനായിട്ട് പോകുന്നത് ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന, തുടക്കക്കാർ ഫേസ് ചെയ്യുന്ന ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ പ്രോബ്ലം ഉണ്ട്. അതായത് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ, അതായത് ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ, ഈ പെഡലുകൾ ബാലൻസ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ലാഗ്, അത് പ്രത്യേകിച്ച് ക്ലച്ച് ചവിട്ടിയിട്ട് ഗിയർ മാറ്റിയിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു ലാഗ്, അതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരാൻ ഉള്ള ലാഗ്, ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് ബ്രേക്കിലേക്ക് വരാനായിട്ടുള്ള ലാഗ്. ഈ ലാഗ് വന്നു കഴിയുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ വണ്ടി ഓഫായി പോകാനായിട്ടുള്ള ഒരു സാധ്യത ഡ്രൈവിങ്ങിൽ നിരന്തരമായിട്ടുണ്ട്. ഒപ്പം തന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരുപാട് പേരുടെ മറ്റൊരു പ്രശ്നമാണ് സ്റ്റിയറിങ്ങിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കും, കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ഓടിക്കും, ഗിയർ മാറ്റുന്ന സമയത്ത് എന്ത് ചെയ്യും, അതുകൊണ്ട് ഗിയർ ഷിഫ്റ്റിങ് തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നം. അതുപോലെ തന്നെ ഗിയറിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കും, അങ്ങനെ ശ്രദ്ധ കൊടുത്ത് ഗിയർ മാറ്റുമ്പോൾ എന്ത് ചെയ്യും, സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇവ മൂന്നും നിങ്ങൾക്ക് ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ട്യൂട്ടോറിയലും കുറച്ച് ട്രിക്കുകളും ഉണ്ട്. ഇത് പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാർ ഓടിച്ചു തുടങ്ങുന്ന ഒരുപാട് ബിഗിനേഴ്സും ഡ്രൈവിങ്ങിൽ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ് ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുക്കുന്ന സമയത്ത് മറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയാതെ വരും. അതായത് ബാലൻസ് ചെയ്യാൻ കഴിയും. സ്റ്റിയറിംഗ് ശ്രദ്ധിക്കുമ്പോൾ ഗിയർ തെറ്റിപ്പോകും. സ്റ്റിയറിംഗും ഗിയറും ഒരേ രീതിയിൽ ശ്രദ്ധിച്ച് ഓടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ ബാലൻസ് ചെയ്യാൻ കഴിയത്തില്ല, ലാഗ് വരും. അപ്പോൾ ഇത് കറക്റ്റ് ആക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ ഒരു വാഹനം എടുത്തു, എടുത്തിട്ട് നമ്മൾ സെക്കൻഡ് കൊടുക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് തെറ്റാൻ പാടില്ല. അപ്പോൾ അതിന് നമുക്ക് എന്താണ് വഴി? നമ്മൾ സ്റ്റിയറിംഗ് തെറ്റുന്നതിൻ്റെ കാര്യം ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുമ്പോഴാണല്ലോ തെറ്റ് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ തന്നെ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കുക. അതായത് കുറച്ച് നേരത്തെ നിങ്ങൾ വലത്തേക്ക് എടുത്ത് സ്റ്റിയറിംഗിൻ്റെ ഇവിടെ പിടിക്കുക, മനസ്സിലായോ? ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ പിടിച്ചാൽ മതി. അപ്പോൾ നല്ല ബാലൻസ് ചെയ്യും കിട്ടും. എന്നിട്ട് ഇടത്തെ കൈ ഗിയർ ലിവറി വെക്കുക. എന്നിട്ട് ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വെച്ചിട്ട് ശകല നേരം ആക്സിലറേഷനും ബാലൻസ് ചെയ്ത് ഇതേ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വണ്ടി ഓടിക്കുക. ഇതേ ഇടത് സൈഡിലേക്ക് ഇങ്ങനെ വണ്ടി നമ്മളൊന്ന് കൊണ്ടുവരുന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ നേരെയാക്കി കൊടുക്കുന്നു, കണ്ടോ? എന്നിട്ട് വണ്ടി റോഡിൽ സ്റ്റഡി ആയെന്ന് നിങ്ങൾക്ക് തോന്നുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് ഗിയർ കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ സെക്കൻഡ് ഗിയർ കൊടുക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി. ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് കറക്റ്റായിട്ട് ലാഗില്ലാതെ ബാലൻസ് ചെയ്യാനായിട്ട് ഇടത്തെ കാല് ക്ലച്ചിലേക്ക് എടുത്ത് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു.
ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയത്ത് ക്ലച്ച് പിടിക്കുന്നു. ദേ ഇടത്തേക്ക് ഗിയർ ലിവറിലുണ്ട്, സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ച് എന്ന് എടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ബ്രേക്കിലേക്ക് വരുന്നു. എന്നിട്ട് രണ്ട് കൈ സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെ പിടിക്കുക. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് തെറ്റത്തില്ല, ഗിയർ ഇടുമ്പോൾ തെറ്റത്തില്ല, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷൻ കല കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാൻ കഴിയും. ഇതിങ്ങനെ സ്റ്റെപ്പായിട്ട് ഓർത്തിരിക്കുക. ഇപ്പോൾ സെക്കൻഡ് വന്നു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ ബാലൻസ് ചെയ്ത് ദേ രണ്ട് കൈയും സ്റ്റിയറിങ്ങിൻ്റെ നയൻ ത്രീ പൊസിഷനിൽ ഇങ്ങനെ പിടിക്കുക. മനസ്സിലായി? എന്നിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിക്കുക. എന്നിട്ട് ഇനി നമുക്ക് അടുത്ത തേർഡ് കൊടുക്കണം. അപ്പം നേരത്തെ നമ്മൾ കൈ എടുത്തത് ഇവിടെ വെച്ച് വെക്കുന്നു, ഇടത്തെ കൈ എടുത്ത് ഗിയർ ലിവറിലും വെക്കുന്നു. എന്നിട്ട് കുറച്ച് നേരം എന്ത് ചെയ്യുന്നു? ഒരു കൈ കൊണ്ട് നമ്മൾ ബാലൻസ് ചെയ്യുകയാണ്, സ്റ്റിയറിങ്ങിനെ ബാലൻസ് ആക്കാൻ പഠിക്കുകയാണ്. ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. ഈ സെയിം ടൈമിൽ ഇവിടെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. നമുക്ക് തേർഡ് കൊടുക്കണമല്ലോ, അതിന് നമ്മളിവിടെ സെയിം ടൈമിൽ ആക്സിലറേഷൻ കൊടുക്കുന്നു. ആ സമയത്ത് ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്ന സമയത്ത് ആക്സിലറേഷൻ കുറച്ചു, അതായത് മൂവായി ആ സമയത്ത് ആക്സിലറേഷൻ കുറച്ചു, വീണ്ടും ക്ലച്ച് പിടിച്ചു, തേർഡ് ഇട്ടു, ക്ലച്ച് എന്നെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വരുന്നു. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? രണ്ട് കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ഇവിടെ ബാലൻസ് ചെയ്യാണ്. നിങ്ങൾ നോക്കുക, ഇപ്പോൾ തേർഡ് ഗിയറിൽ ബാലൻസ് ചെയ്യുന്നു. ഇപ്പോൾ വണ്ടിക്ക് ഇത്തിരി വലിമെടുത്തു. അപ്പോൾ നമ്മൾ ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് കൊടുക്കുന്നു, ക്ലച്ച് എന്ന് കാലയക്കുന്നു. കണ്ടോ? എന്നിട്ട് വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വരിക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുക. അല്ലാതെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏക പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങൾ ഇതെല്ലാം ചെയ്യാനായിട്ട് ധൃതി പിടിക്കും. അതായത് നിങ്ങൾ അടുത്ത ഗിയർ കൊടുക്കാനായിട്ട് ധൃതി പിടിക്കും. വണ്ടി ഇടതാണെന്നൊന്നും നോക്കത്തില്ല. ധൃതി പിടിച്ച് ഗിയർ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യും? നമ്മുടെ വണ്ടി മറ്റൊരു വഴിയിലേക്ക് പോകും. സ്റ്റിയറിങ്ങിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയത്തില്ല, ഗിയറിൽ ശ്രദ്ധിക്കാൻ കഴിയത്തില്ല, ക്ലച്ച് ബ്രേക്ക് ആക്സിലറേഷനും ശ്രദ്ധിക്കാൻ കഴിയത്തില്ല. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വാഹനം ഓടിക്കുമ്പോൾ ഏറ്റവും പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ആണ്. ഇപ്പോൾ ഒരു ഫോർത്ത് പോകുന്ന സമയത്ത് തേർഡ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഗിയർ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റിപ്പോകും, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകും, ക്ലച്ച് ചവിട്ടാനായിട്ടുള്ള ലാഗ്, ഇതൊക്കെ നിങ്ങൾക്ക് വരാറുണ്ട്. അപ്പോൾ അതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളതും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണാം. ഗിയർ ഡൗൺ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് നോക്കാം. ഇപ്പം ഞാനിവിടെ സെക്കൻഡ് ഗിയർ വരികയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? റോഡ് സ്ട്രെയിറ്റ് ആയപ്പം ഞാനിത് ഈ പറഞ്ഞ രീതിയിൽ വലതേക്ക് എടുത്ത് സ്റ്റിയറിങ്ങിൻ്റെ ഇവിടെ വെച്ച് ബാലൻസ് ചെയ്യുന്നു. ഇടത്തേക്ക് ഗിയർ ലിവറെ വെക്കുന്നു. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മൂവ് ആക്കുന്ന സെയിം ടൈമിൽ ക്ലച്ചേ കാല് ചുമ്മാ എടുത്ത് വെച്ചു. ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, തേർഡ് ഇട്ടു, ക്ലച്ച് ചെയ്യുന്ന കാലയച്ചു. എന്നിട്ട് വീണ്ടും രണ്ട് കൈ ഇവിടെ പിടിച്ചു. വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്തു, ഇടത്തേക്ക് എടുത്ത് ഗിയർ ലിവറെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് ഔട്ടുന്നു, ദേ ഫോർത്തിലേക്ക് ഇടുന്നു, വീണ്ടും രണ്ട് കൈയും സ്റ്റിയറിംഗിലേക്ക് വരുന്നു. കണ്ടോ? അപ്പം നമുക്കത് കറക്റ്റ് ആയിട്ടുള്ളൊരു ബാലൻസ് ആണ് നമുക്കിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് വരുന്ന സമയത്ത് നമുക്കൊരു ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ആക്സിലറേഷൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് ബ്രേക്കിലേക്ക് ഇതുപോലെ എടുത്ത് ചവിട്ടണം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ് ചെയ്യുക. ഇവിടെ ഒരു കയറ്റം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ നമ്മളോട് വലത്തേക്ക് ഇവിടെ വരുന്നു, ഇട ദേ ക്ലച്ച് പിടിച്ചിട്ട് തേർഡ് ഇടുന്നു, ക്ലച്ച് നയിച്ച് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക, രണ്ട് കൈ ഇവിടെ വരിക, വീണ്ടും സെക്കൻഡ് കൊടുക്കണം. കുറച്ച് നേരത്തെ വലത്തേക്ക് ഇവിടെ വരുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ഇത് ഇവിടെ കൈ പിടിച്ചുകൊണ്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? രണ്ട് കൈയും ഗിയർ ലിവറിലേക്ക് വരുന്നു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഗിയർ അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റ് നിങ്ങൾ ഡ്രൈവിംഗിൽ ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് വലി മടുക്കുന്നതിന് മുന്നേ തന്നെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് ഗിയർ ഡൗൺ ചെയ്യണം. ഇനി നിങ്ങൾ അതുപോലെ തന്നെ ബാലൻസ് ചെയ്യേണ്ട അടുത്തൊരു പെഡലാണ് നമ്മളുടെ വണ്ടിയുടെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും. ഇത് നിങ്ങൾ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇത് ബാലൻസ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ട്രിക്ക് പറയാം.
നമുക്ക് ഈ പെഡലുകൾ ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ കാലിന് പെയിൻ വരാത്ത പരുവത്തിന് നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. അപ്പോൾ ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഞാൻ വരുന്ന സമയത്ത് എൻ്റെ ഇടത്തേക്കാൽ ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആക്കിയിട്ടാണ് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെ കണ്ടുപിടിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാൻ കഴിയും. നമ്മളിവിടെ ഉപ്പൂറ്റി ഫ്ലോർ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ അയക്കുമ്പോൾ നമ്മുടെ കാലിന് പെയിൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്രീ ആക്കുക, പതിയെ ഇങ്ങനെ അയക്കുക. ഇപ്പോൾ ഹാഫ് ക്ലച്ച് നമുക്ക് ബാലൻസ് ചെയ്യാം. എന്നിട്ട് ഹാഫ് ക്ലച്ചിൽ വന്നാൽ ഉടൻ തന്നെ ബ്രേക്കിൻ്റെ നേരെയാണ് നമ്മൾ വലത്തേക്കാൽ വെക്കുന്നതെങ്കിൽ ആക്സിലറേഷൻ നമുക്ക് ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ആക്സിലറേഷൻ ഞാനിവിടെ കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ ആക്സിലറേഷൻ നമുക്ക് മുന്നോട്ട് കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് നമ്മൾ പതുക്കെ അയച്ചു കഴിയുമ്പോൾ നമുക്ക് വണ്ടി എടുക്കാം. ഇങ്ങനെ നിങ്ങൾ വാഹനം മുന്നോട്ട് എടുക്കണം. അതായത് ആക്സിലറേഷൻ കൊടുത്ത് ക്ലച്ച് അയച്ച് നമ്മൾ വണ്ടി മുന്നോട്ട് എടുക്കുന്നു. എന്നിട്ട് വണ്ടിയെ പെട്ടെന്ന് നിർത്താൻ പഠിക്കണം. എങ്ങനെയാണ് പെട്ടെന്ന് നിർത്തുന്നത്? ക്ലച്ച് അവിടുന്ന് ബ്രേക്കിലേക്ക് വരുന്നു. കണ്ടോ, എൻ്റെ കാല് വന്ന് കണ്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ വണ്ടി എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇവിടെ എടുക്കുന്നു, വീണ്ടും വണ്ടി നിർത്തുന്നു, ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുന്നു. കണ്ടോ. അപ്പോൾ ഈ ബാലൻസ് നിങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യണം. ഇത് വണ്ടി എടുത്തു, ഇതേ വണ്ടി നിർത്തി, ഇതേ വണ്ടി എടുത്തു, ഇതേ വണ്ടി നിർത്തി. ഇത് നിങ്ങൾക്കൊരു ധാരണ കിട്ടണം. എന്നിട്ട് അടുത്ത ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ കൊടുത്തു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്തു. എന്നിട്ട് വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്ന സെയിം ടൈമിൽ ക്ലച്ചേ കാല് വന്നല്ലോ, ക്ലച്ച് അവിടെ തേർഡ് കൊടുത്തു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. ഇനി ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ വളവിന് നേരത്തെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് നമ്മൾ ചവിട്ടി സ്ലോ ചെയ്യണം. മനസ്സിലായോ? ഇങ്ങനെയാണ് നിങ്ങൾ ബ്രേക്ക് ബാലൻസ് ചെയ്യേണ്ടത്. അല്ലാതെ വളവ് വന്നിട്ട് ബ്രേക്ക് കൊടുക്കാൻ കൊടുക്കുക എന്നുള്ളതല്ല. കുറച്ച് നേരത്തെ വണ്ടിയുടെ വേഗത കുറച്ചാലേ വളവെടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി സ്ലോ ചെയ്ത് ഇടത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഞാനിങ്ങനെ ഫോർത്ത് ഇതേ ഫോർത്ത് കൊടുക്കുന്നു, വളവിന് മുന്നേ ബ്രേക്ക് വന്നു, വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് അതേ ചവിട്ടി സ്ലോ ചെയ്യുവാണ്. സ്ലോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഇടത് കിട്ടും. നിങ്ങൾക്ക് ഈ ട്രിക്ക് പല ആൾക്കാർക്കും അറിയത്തില്ല. നിങ്ങൾ ബ്രേക്ക് ബാലൻസ് ചെയ്യാതെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റി വണ്ടി നടുക്ക് പോകും. എന്നാൽ ഇവിടെ ഒന്ന് ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആവും. അല്ലെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ, ഏത് വളവെടുക്കുന്ന സമയത്തും വണ്ടി സ്ലോ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളുടെ വാഹനം കറക്റ്റായിട്ട് നമുക്ക് റോഡിൻ്റെ ലെഫ്റ്റ് കിട്ടും. ഇപ്പം ഞാൻ തേടി പോവാണ്, വണ്ടി വലിയമെടുക്കുന്നു, ഇതേ ഗിയർ ലിവറയിലും സ്റ്റിയറിങ്ങിലും കൈ പിടിച്ചു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുത്തു, ക്ലച്ച് എടുത്തു. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ബാലൻസ് ആണ് അവിടെ അഡ്വാൻസ് ഡൗൺ ഷിഫ്റ്റ് ചെയ്തപ്പം ലഭിച്ചത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാർ ഓടിക്കാനായിട്ട് പഠിക്കണം. ഇങ്ങനെ ഓടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ഡ്രൈവിങ്ങിൽ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി വണ്ടി ഓടിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് മുന്നോട്ട് മാത്രമല്ല നമ്മുടെ ശ്രദ്ധ കൊടുക്കേണ്ടത്. നമ്മളുടെ ശ്രദ്ധ മുന്നോട്ട് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ സെൻറ്റർ മിററിലൂടെ എപ്പോഴും പുറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. അങ്ങനെയും കൂടെ നോക്കിയേ വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവർക്കായിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾ മൂന്ന് പെഡലുകൾ, ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും സ്റ്റിയറിങ്ങും അതുപോലെ തന്നെ ഗിയറും ബാലൻസ് ചെയ്ത് വണ്ടി ഓടിച്ച് നോക്കുക. വീഡിയോ പ്രയോജനം ചെയ്തെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.